സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വെറും ഒരു 10 രൂപ നാണയം അല്ലെങ്കിൽ 10 രൂപയുടെ ഒരു നോട്ട് നിങ്ങൾ ഈ വിധം സൂക്ഷിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ അലമാരയിൽ ആ ഒരു പണത്തിൻ്റെ വർധനവുണ്ടാകും. പണവരവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ നീങ്ങി നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയരുവാൻ സാധിക്കും. ധനപരമായ അനേക വശ്യകർമ്മങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഗണത്തിലേക്ക് പുതിയ ഒന്നുകൂടി നമ്മൾ കൂട്ടിച്ചേർക്കാൻ പോവുകയാണ്. എല്ലാ ധനപരമായ വശ്യകർമ്മങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. നിലവിൽ സാമ്പത്തിക വർധനവിന് മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം, അല്ല എങ്കിൽ അത് തന്നെ അനുവർത്തിച്ച് പോരാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ പല വിധത്തിലുള്ള ജോലികൾ ചെയ്തിട്ടും ബിസിനസ്സുകൾ ചെയ്തിട്ടും അവർ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി കൈവരിക്കാൻ സാധിക്കുന്നില്ല എന്ന് വിഷമിക്കുന്നവരാണോ, എന്ന് വിലപിക്കുന്നവരാണോ നിങ്ങൾ? കടബാധ്യതകൾ അനുദിനം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണോ? അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഇതിനൊരു പരിഹാരം തേടാൻ പോവുകയാണ്. ഞാൻ മുന്നേ സൂചിപ്പിച്ചിരുന്നു, ധനവരവിന് ഉതകുന്ന അനേക വിദ്യകൾ Ayiravalli media യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയിൽ ഏതൊരു കർമ്മം ചെയ്താലും നിങ്ങൾക്ക് ധനവരവ് കൈവരിക്കുവാൻ സാധിക്കും. അപ്പൊ അതൊന്നും ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് കേവലം ഒരു 10 രൂപ നാണയമോ നോട്ടോ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യാം. ഈ വാസ്തുശാസ്ത്രവും പണസമ്പത്തുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. വാസ്തുശാസ്ത്രത്തിൽ പണം സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല നിർദ്ദേശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അശ്രദ്ധയോടുകൂടിയിട്ട് പണം സൂക്ഷിക്കുമെങ്കിൽ, അശ്രദ്ധയോടുകൂടി പണം വെച്ച് നമ്മളതിന് ചിലവാക്കുമെങ്കിൽ ധനനഷ്ടം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പണം സൂക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ കൃത്യമായ ആ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഈ ഒരു കർമ്മം 10 രൂപ മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ 10 രൂപ നോട്ട് കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് കേവലം ഒരു 10 രൂപ നിങ്ങൾ മാറ്റിവെക്കുക. ഈ ഒരു 10 രൂപയാണ് പിന്നീട് നിങ്ങളുടെ സാമ്പത്തികമായ വളർച്ചയ്ക്ക് ആധാരമാകാൻ പോകുന്നത്. ഇനി ഈ ഒരു 10 രൂപ ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞു വേണം നിങ്ങൾ സൂക്ഷിക്കുവാൻ. ചുവന്ന തുണിയിൽ സൂക്ഷിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും നിങ്ങൾക്ക് കൂടുതലായി കൈവന്നു ചേരും എന്നുള്ളത് കൂടിയുമാണ്. ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ സാമ്പത്തികമായിട്ട് ഏതൊരു വ്യക്തിക്കും ഉയരുവാൻ സാധിക്കും. ധനമില്ലായ്മയും കടം പെരുകുകയും ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ ഭഗവതിയുടെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ചുവപ്പ് നിറം എന്ന് പറയുന്നത് ആ ഒരു ശക്തിയുടെയും സാമ്പത്തിക ഉയർച്ചയുടെയും പ്രതീകമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു 10 രൂപ നമ്മൾ സൂക്ഷിക്കുന്നത് നമ്മുടെ അലമാരയിൽ ശുദ്ധിയും വൃത്തിയുമുള്ള ഒരു ഇടം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വേണം സൂക്ഷിക്കുവാൻ. ധനം സൂക്ഷിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഒരു കാരണവശാലും സൂചി, പിന്ന്, പഴയ ബില്ലുകൾ, മരുന്നിന്റെ കുറിപ്പടികൾ ഇതൊന്നും തന്നെ വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ പണത്തിന് ഒരു ബഹുമാന്യ സ്ഥാനം കൊടുത്ത് നമ്മൾ അതിനെ ഉപയോഗിക്കുമ്പോഴാണ് ആ ഒരു ധനം നമ്മിൽ വർദ്ധിക്കാൻ ആരംഭിക്കുന്നത്. വടക്ക് ദിശ എന്ന് പറയുന്നത് കുബേര ദിക്കാണ്. ഈ വടക്ക് ദിശയിലേക്ക് തുറക്കുന്ന രീതിയിൽ വേണം നമ്മുടെ ഗൃഹത്തിൽ അലമാര സ്ഥാപിക്കുവാൻ. ആ അലമാരയ്ക്കുള്ളിൽ വേണം നമ്മൾ ഇതുപോലെ ആ ഒരു 10 രൂപ നോട്ട് ചുവന്ന പട്ടിൽ ഈ വിധം ബഹുമാനം നൽകി അതിനെ സൂക്ഷിക്കുവാൻ. ഈ ഒരു 10 രൂപ കൂടാതെ മറ്റ് ധനവും നമ്മുടെ ഗൃഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറി സൂക്ഷിക്കുന്നതിനേക്കാൾ ഒരിടത്തിൽ വെച്ച് പണത്തെ കൈകാര്യം ചെയ്യുമെങ്കിൽ അല്ലെങ്കിൽ വിനിയോഗം ചെയ്യുമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠത അതാണ്. ആ രീതിയിൽ പരിശോധിക്കുമ്പോൾ നമ്മുടെ ധനമെല്ലാം ഈ അലമാരയിൽ ഈ ഒരു 10 രൂപ സൂക്ഷിക്കുന്നതിനോട് ചേർന്ന് നിങ്ങൾക്കതിനെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മളിപ്പോൾ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊരു 10 രൂപ മാറ്റി വെച്ചിട്ടുണ്ടല്ലേ, അതിനോടൊപ്പം ചില ദിവ്യമായ വസ്തുക്കൾ കൂടി നമ്മൾ സൂക്ഷിക്കുമെങ്കിൽ മഞ്ഞൾ, ഏലക്കായ, ഗോമതി ചക്രം, കവടി, ശംഖ് ഇങ്ങനെയുള്ള ദിവ്യമായ വസ്തുക്കൾ വെക്കുന്നതിലൂടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് നാൾക്ക് നാളിൽ വർദ്ധിക്കുന്നതാണ്. അപ്പം നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്നൊരു ഫണ്ട് റേസ് ആവുകയാണ്. അത് ചിലപ്പോൾ ഒരു വസ്തു വിറ്റാകാം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിറ്റിട്ടാകാം. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന തുകകളിൽ നിന്നെല്ലാം ഒരു 10 രൂപ നമ്മൾ ഈ ഒരു പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ആ ഒരു 10 രൂപയിലേക്ക് കൂട്ടിച്ചേർക്കുക. ഇനിയിപ്പോൾ ദിവസവും നിങ്ങളുടെ കൈകളിലേക്ക് ധനം ഒഴുകി വരികയാണ്. അപ്പോൾ ആ ഒരു ദിവസവും 10 രൂപ വെച്ച് മാറ്റണമോ? അങ്ങനെയില്ല. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കൊരു വലിയ എമൗണ്ട് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 10 രൂപ നിങ്ങൾ ഈ വിധം മാറ്റുക. 6 മാസമോ 1 വർഷമോ ആകുന്ന മുറയ്ക്ക്, അല്ലെങ്കിൽ ആ ഒരു സമയം, ഇനി അതല്ല നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്ന അന്ന് ഈ ഒരു പട്ടഴിച്ച് അതിൽ എത്ര രൂപയുണ്ടോ, ഇപ്പോൾ 10 ആണെങ്കിൽ 10, 20 ആണെങ്കിൽ 20, 30ഓ 50ഓ 100ഓ എത്രയാണെങ്കിലും ആ ഒരു ധനവും കൂടി നിങ്ങളെടുത്ത് നിങ്ങളുടെ കുലദേവതാ ക്ഷേത്രത്തിലേക്ക് പോവുക. ഇനി അതല്ല, നിങ്ങൾക്ക് കുലദേവതാ ക്ഷേത്രം അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കുലദൈവം ഏതാണ് എന്ന് അറിയില്ല, നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുന്ന സന്ദർഭത്തിൽ, അത് ആ ക്ഷേത്രത്തിലെ ഉത്സവം വരുമ്പോഴോ മറ്റ് വിശേഷ ദിവസങ്ങൾ വരുമ്പോഴോ നിങ്ങൾക്ക് ഈ ഒരു പട്ടഴിച്ച് ഈ ഒരു ധനമെടുക്കാം. ഇനി അതല്ല, നിങ്ങളൊരു മഹാക്ഷേത്രം സന്ദർശനം ചെയ്യാനായിട്ട് പോകുന്ന സന്ദർഭത്തിലും നിങ്ങൾക്ക് ഈ ഒരു ധനത്തെ നിങ്ങൾക്ക് എടുത്ത് ആ ഒരു ക്ഷേത്രത്തിൽ, അത് നിങ്ങളുടെ കുടുംബക്ഷേത്രമായാൽ ഏറ്റവും നല്ലത്, അവിടെ നിങ്ങൾ അന്നദാനത്തിന് കൊടുക്കുക. അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിന് സമീപത്തൊക്കെ സാധുക്കളായിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ ആ സാധുക്കൾക്ക് കൊടുക്കാം, സന്യാസികൾക്ക് കൊടുക്കാം. ഇനി ഈ ധനം കൊടുത്ത് നിങ്ങളുടെ ക്ഷേത്രത്തിലേക്ക്, അതിപ്പോൾ നിങ്ങൾ സന്ദർശനം ചെയ്യുന്ന ക്ഷേത്രങ്ങളിലേക്ക് പൂജാദ്രവ്യം മേടിച്ചു കൊടുക്കുക. അപ്പോൾ കർപ്പൂരമോ തിരിയോ എണ്ണയോ പൂക്കളോ പനിനീരോ തുടങ്ങി പൂജാദ്രവ്യങ്ങൾ വാങ്ങിയിട്ടും നിങ്ങൾക്ക് സമർപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്, അതായത് നമുക്ക് കിട്ടുന്ന ആ ഒരു വലിയ വലിയ എമൗണ്ടുകളിൽ നിന്ന് നീക്കി വെക്കുന്ന ആ ഒരു 10 രൂപ, അപ്പോൾ ആ ഒരു 10 രൂപ ഈ വിധം ഈശ്വരന് വേണ്ടി നീക്കി വെച്ചതിന് ശേഷമേ നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ചിലവുകൾക്കോ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ആ ഒരു തുകയിൽ നിന്ന് ചിലവഴിക്കുവാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് ധനം ധാരാളമായി ഒഴുകി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും സംശയവുമില്ല. പണം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതിരൂപമാണ് അല്ലെങ്കിൽ സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അലക്ഷ്യമായിട്ട് ആ ഒരു ധനത്തെ നിങ്ങൾ കൈകാര്യം ചെയ്യരുത്. ചിലർ പണത്തെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ച് സൂക്ഷിക്കാറുണ്ട്. ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. മുന്നേ സൂചിപ്പിച്ചതുപോലെ പണത്തെ നിങ്ങൾ ബഹുമാനിക്കുക, അതിനെ ആദരിക്കുക. ലക്ഷ്മി ദേവിയെ എങ്ങനെയാണോ നിങ്ങൾ നോക്കിക്കാണുന്നത് അതുപോലെ പണത്തെയും നോക്കിക്കാണുക. വലിയ വലിയ എമൗണ്ടുകൾ നിങ്ങളുടെ അലമാരയിലോ ലോക്കറിലോ വെച്ച് പൂട്ടുക. നിത്യചെലവിനുള്ള പണം ചിതറി സൂക്ഷിക്കാതെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒരു മേശയിലോ അല്ലെങ്കിൽ ഒരു ഡബ്ബയിലോ നിങ്ങളത് സൂക്ഷിക്കുക. ഈ ഒരു ചെറിയ കാര്യം ചെയ്യുന്നതിലൂടെ ഉറപ്പായും നിങ്ങളുടെ സാമ്പത്തികമായ മേഖലയിൽ വലിയ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകും. അപ്പൊ ഇക്കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. ഒരു 6 മാസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ, അതിപ്പോൾ മാസത്തിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ അതിൽ നിന്ന് ഒരു 10 രൂപ എടുത്തു വെക്കുക. 6 മാസം കൂടുമ്പോൾ 60 രൂപയാകുമല്ലേ? ആ 60 രൂപ മതി. അത് നിങ്ങൾ ഈ വിധം അന്നദാനത്തിനോ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് വിനിയോഗിക്കുക. അല്ലെങ്കിൽ ദൈവത്തിന് തന്നെ അത് ദാനമായിട്ട് നൽകുക. പൂജാദ്രവ്യങ്ങൾ വാങ്ങി നിങ്ങൾ സമർപ്പിക്കുക. മറ്റുള്ളവർക്ക് വിശപ്പടക്കുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. അപ്പോൾ ഇത് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുന്നതിനും ലക്ഷ്മി കടാക്ഷം നേടുന്നതിനും ഏറ്റവും എളുപ്പമുള്ള ലളിതമായ ഒരു കർമ്മമാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ നമുക്ക് ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.